ബംഗളൂരുവിൽ ബൈക്ക് യാത്രികനായ യുവാവിന്റെ അപകട മരണം കൊലപാതകം. നിർണായകമായത് അപകടം നടന്ന നേരത്തെ സി സി ടി വി ദൃശ്യങ്ങളാണ്. സംഭവത്തിൽ മലപ്പുറം സ്വദേശിയായ മനോജും ഭാര്യ ആരതിയും പിടിയിലായി. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ബംഗളൂരു പൂട്ടേനഹള്ളിയിലാണ് സംഭവം. റോഡിൽ വെച്ച് ദമ്പതികളായ മനോജ് കുമാറും ഭാര്യ ആരതിയും സഞ്ചരിച്ച കാറിന്റെ മിററിൽ കൊല്ലപ്പെട്ട ദർശന്റെ ബൈക്ക് തട്ടി. ഇത് സംബന്ധിച്ച് ഇരുവരും തമ്മിൽ തർക്കമായി. മിനിറ്റുകൾ നീണ്ട തർക്കം പിന്നെ ഇരുവരും തന്നെ പറഞ്ഞ് പരിഹരിച്ചു. പക്ഷേ മനോജിനും ആരതിക്കും അരിശം തീർന്നിരുന്നില്ല. പിന്നാലെ ബൈക്കെടുത്ത് മുന്നോട്ടേക്ക് നീങ്ങിയ ദർശനെ ഇരുവരും കാറിൽ പിന്തുടർന്നു. രണ്ട് കിലോമീറ്റർ ദൂരം കഴിഞ്ഞതിന് ശേഷം ബൈക്കിൽ ഇടിപ്പിക്കുകയായിരുന്നു. ഒരു തവണ ഇടിച്ചിട്ട ശേഷം വീണ്ടും കാർ you turn എടുത്ത് മരണമുറപ്പിക്കാനെന്ന മട്ടിൽ വാഹനത്തിൽ വീണ്ടും ഇടിപ്പിച്ചു. ആളുകൾ ഓടിക്കൂടും മുമ്പ് ഇവർ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. വഴിയരികിൽ പരിക്കേറ്റ് കിടന്ന ദർശനെ വഴിയാത്രക്കാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവശേഷം രക്ഷപ്പെട്ട പ്രതികൾ മണിക്കൂറുകൾക്ക് ശേഷം അവിടെ എത്തി തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു. കാറിന്റെ തകർന്ന ഭാഗങ്ങൾ നീക്കാനായിരുന്നു ദമ്പതികളുടെ ശ്രമം. എന്നാൽ എല്ലാം സമീപത്തെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാറ് കണ്ടെത്തി. കാർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. മലപ്പുറം സ്വദേശിയായ മനോജിനെയും ജമ്മു കാശ്മീർ സ്വദേശിനിയായ ഭാര്യ ആരതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.